നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിലവിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്ന Rahul Mamkootathil MLA-ക്കെതിരായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളും അനുബന്ധ സംഭവ വികാസങ്ങളും ഇപ്പോഴിതാ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ ചൊല്ലി മന്ത്രി വി ശിവൻകുട്ടി വിവാദത്തിലായതും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. ശിവൻകുട്ടിയുടെ പഴയ പോസ്റ്റുകൾ പൊക്കിയെടുത്ത് സൈബർ ലോകം പൊങ്കാല തുടങ്ങിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. അതിങ്ങനെയാണ്: ഇപ്പോൾ കുറ്റം AI-ക്കായി, മാങ്കൂട്ടം വളർത്താൻ ഓരോ നമ്പറെ, പിന്നെ മലയാളികൾ അങ്ങ് പൊങ്കാലയിട്ടു. അതിന് പിന്നാലെ വന്ന കമൻറ്റുകൾ ഇങ്ങനെയൊക്കെയാണ്: നീ മന്ത്രിയായിട്ടുള്ള സംസ്ഥാനത്ത് റിപ്പോർട്ടർ ചാനലിൽ ഒരു പെൺകുട്ടിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. പെൺകുട്ടി പരസ്യമായി ആളെ പേരടക്കം പറഞ്ഞിട്ടും അതിനെതിരെ ശബ്ദിക്കാൻ നിന്റെയൊക്കെ നാക്ക് പൊങ്ങുന്നില്ല. നിനക്ക് പറ്റിയത് മന്ത്രിപ്പണിയല്ല, നിയമസഭ തല്ലിപ്പൊളിക്കാനും അതിൻ്റെ ഡെസ്കിൽ ഡാൻസ് കളിക്കുന്നതുമാണ്. പിന്നെ വന്നിരിക്കുന്നത് ജാടയാണോ മോളൂസെ എന്ന് ചോദിച്ചത് പോലും AI ആണെന്നാ പ്രകാശേട്ടൻ പറഞ്ഞത്. ഈ ടെക്നോളജിയുടെ ഒരു വളർച്ചയല്ലേ? സംഭവം അതല്ല. അങ്ങനെ പറഞ്ഞില്ല എങ്കിൽ നാളെ അടൂർ പ്രകാശിൻ്റെ പ്രകാശം പരത്തുന്ന വീഡിയോയും ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ പോകുന്നു സൈബർ ലോകത്തിലെ ഈ പ്രതികരണങ്ങളൊക്കെ. ഇതിന് സമാന്തരമായി മറ്റൊരു വലിയ വെളിപ്പെടുത്തൽ കൂടി ഉണ്ടായി. റിപ്പോർട്ടർ ചാനലിലെ മുൻ വനിതാ മാധ്യമ പ്രവർത്തക താൻ ജോലി ചെയ്ത ആ സ്ഥാപനത്തിലെ ഒരു മുതിർന്ന സഹപ്രവർത്തകനെതിരെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ രണ്ട് വിഷയങ്ങളും ഇപ്പോൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളെ ഇളക്കി മറിക്കുകയാണ്. ഇവിടെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഇടപെടൽ നിർണായകമാകുന്നത്. ഒരു പരാതി പോലും ലഭിക്കാത്ത ഒരു കേസിൽ, അതായത് ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്ന ആരോപണത്തിൽ എങ്ങനെയാണ് ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുത്തത്? പ്രതിപക്ഷം ഈ ചോദ്യം ശക്തമായി ഉന്നയിക്കുകയാണ്. VT Balram ഇതിൽ ഒരു പ്രധാന ചോദ്യകർത്താവായി രംഗത്തുണ്ട്. ഒരു പരാതി പോലും ഇല്ലാതെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ FIR register ചെയ്ത് ക്രൈംബ്രാഞ്ച് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നു. മറുവശത്ത് ഒരു പെൺകുട്ടി സമൂഹ മാധ്യമങ്ങളിലൂടെ താൻ നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടും എന്തുകൊണ്ട് കേസ് അന്വേഷണവുമായി പോകുന്നില്ല എന്നതായിരുന്നു VT ബൽറാമിൻ്റെ ആദ്യ ചോദ്യം. ഇന്നലെയും ആ പെൺകുട്ടി കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തി. ന്യൂസ് ഡെസ്കിൽ താൻ പീഡനം നേരിട്ടതായിട്ട് റിപ്പോർട്ടർ ചാനലിലെ മുൻ മാധ്യമപ്രവർത്തകയായിട്ടുള്ള അഞ്ജന അനിൽകുമാർ വെളിപ്പെടുത്തി. റിപ്പോർട്ടർ TV-യിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്ററായിട്ടുള്ള ക്രിസ്റ്റി എം തോമസ് തന്നോട് മോശമായിട്ട് പെരുമാറിയെന്ന് ഒരു വീഡിയോയിലൂടെ കഴിഞ്ഞ ദിവസം ആ യുവതി തുറന്നു പറഞ്ഞിരുന്നു. ക്രിസ്റ്റി എം തോമസ് തനിക്കൊരു നല്ല സുഹൃത്തും സഹോദരനെ പോലെയായിരുന്നു. എന്നാൽ പിന്നീട് അയാളുടെ പെരുമാറ്റത്തിൽ മാറ്റം വന്നത് പതിയെ പതിയെയാണ് താൻ മനസ്സിലാക്കിയത്. തന്നോട് മാത്രമല്ല, ഇതിനു മുൻപ് അവിടെ ജോലി ചെയ്തിരുന്ന മറ്റ് പല സ്ത്രീകളോടും ഇയാൾ മോശമായിട്ട് പെരുമാറി എന്ന ആരോപണമാണ് അഞ്ജന അനിൽകുമാർ എന്ന മാധ്യമപ്രവർത്തക ഇക്കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞത്. ഈ സംഭവം നടന്നതിന് ശേഷം ഈ വിഷയം ആ സ്ഥാപനത്തിൽ അറിയിക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ അവിടെ നിന്ന് ലഭിച്ചു. ക്രിസ്റ്റി എം തോമസിന്റെ കുടുംബത്തെ ഓർത്ത് ഈ വിവരം താൻ ഇതുവരെ പുറത്ത് പറഞ്ഞില്ല. എന്നാൽ അയാൾ തന്നെ വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും അതുകൊണ്ട് താൻ നേരിട്ട മാനസിക പീഡനത്തെക്കുറിച്ച് അവർ ഇവിടെ തുറന്നു പറയുകയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഈ ഇരട്ടത്താപ്പ് അത് എന്തുകൊണ്ടാണ്? ക്രൈംബ്രാഞ്ച് നിലവിൽ ഇരുട്ടിൽ തപ്പുകയാണെന്ന് പലരും ആരോപിക്കുകയാണ്.
ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയെ കണ്ടെത്താനായിട്ട് പോലീസ് ശ്രമം തുടരുന്നു. ഇതിന്റെ ഭാഗമായി ഇരയുമായി സംസാരിച്ചെന്ന് അവകാശപ്പെട്ട 4 മാധ്യമപ്രവർത്തകരെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ലക്ഷ്മി പത്മ എന്ന മാധ്യമപ്രവർത്തകയുടെ വെളിപ്പെടുത്തലുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ നേരിട്ട് ഇരയെ കണ്ടു സംസാരിച്ചുവെന്നും അവർ വലിയ മാനസികാഘാതത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്നും വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ഇരയുടെ സ്വകാര്യത മാനിക്കണം എന്ന നിലപാടാണ് പലരും സ്വീകരിക്കുന്നത്. സ്വന്തം താല്പര്യങ്ങൾക്കായിട്ട് മാധ്യമപ്രവർത്തകർ ഇരയുടെ സ്വകാര്യ വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നുണ്ടോ എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമായി ഉയരുന്നു. ഈ വിഷയത്തിലെ മറ്റൊരു നിർണായകമായിട്ടുള്ള വഴിത്തിരിവ് അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പ് തന്നെയാണ്. ഈ ഓഡിയോ ക്ലിപ്പ് വ്യാജമാണോ അതോ യഥാർത്ഥമാണോ എന്ന കാര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ തർക്കങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. എന്നാൽ UDF convener Adoor Prakash ഒരു പടി കൂടി കടന്ന് ഇത് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ AI generated ആയിട്ട് സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെക്കുറിച്ചും അതിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ചുമുള്ള ഒരു വലിയ ചർച്ചയ്ക്ക് ഇത് തുടക്കമിട്ടു. ഈ കാലഘട്ടത്തിൽ ആരെക്കുറിച്ചും എന്ത് തരം ഓഡിയോയും വീഡിയോയും വളരെ എളുപ്പത്തിൽ നിർമ്മിച്ചെടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യാജ നിർമ്മിതികൾ എത്രത്തോളം അപകടകരമാണെന്ന് അടൂർ പ്രകാശ് ചൂണ്ടിക്കാട്ടി. രാഹുൽ മാങ്കൂട്ടത്തിന് ശക്തമായ പിന്തുണ നൽകിയ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് വരാനുള്ള അവകാശം ആർക്കും നിഷേധിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോരുകൾക്ക് വീണ്ടും തിരികൊളുത്തിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് vd satheshan അടക്കമുള്ള ചില നേതാക്കൾ രാഹുലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചു. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് സതീശൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പക്ഷത്തുള്ളവർ പിന്തുണയ്ക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എന്നാൽ K Muraleedharan, KC Joseph തുടങ്ങിയ മുതിർന്ന നേതാക്കൾ രാഹുലിനെ ശക്തമായിട്ടുള്ള പിന്തുണയുമായിട്ട് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു പരാതിയില്ലാത്ത സാഹചര്യത്തിൽ രാഹുലിനെ സഭയിൽ നിന്ന് വിലക്കാൻ ആർക്കും കഴിയില്ലെന്ന് അവർ വ്യക്തമാക്കി. രാഹുൽ നേരത്തെ എ ഗ്രൂപ്പിൻ്റെ യുവ പോരാളിയായിരുന്നു. പിന്നീട് സതീശൻ ഗ്രൂപ്പിലേക്കും മറ്റും മാറിയ രാഹുലിനെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പഴയ എ ഗ്രൂപ്പ് വീണ്ടും തങ്ങളുടെ പക്ഷത്തേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും അഭിപ്രായപ്പെടുന്നത്. നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ ഭരണകക്ഷി അംഗങ്ങൾ ഒരുപക്ഷെ പൂവൻകോഴിയുടെയൊക്കെ ശബ്ദം ഉണ്ടാക്കി പരിഹസിക്കാൻ സാധ്യതയുണ്ടെന്ന് കെ മുരളീധരൻ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ തിരിച്ചും ഇതേ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം തുറന്നടിച്ചു. മുകേഷ്, AK Saseendran തുടങ്ങിയ MLA-മാർ സഭയിൽ വരുമ്പോൾ പൂച്ചയുടെയും പൂവൻകോഴിയുടെയും ശബ്ദങ്ങൾ കേൾക്കേണ്ടി വരുമെന്ന് മുരളീധരൻ പറഞ്ഞത് ഈ വിഷയത്തിലെ രാഷ്ട്രീയ പകപോക്കലുകൾക്ക് ആക്കം കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കേവലം ഒരു വ്യക്തിപരമായിട്ടുള്ള ആരോപണത്തിൽ ഒതുങ്ങുന്നതല്ല. അത് രാഷ്ട്രീയ കക്ഷികൾക്കുള്ളിലെ ഭിന്നത, മാധ്യമധർമ്മം, സാങ്കേതികവിദ്യയുടെ സാധ്യതകളും വെല്ലുവിളികളും, നിയമപരമായിട്ടുള്ള നടപടികളുടെ ഇരട്ടത്താപ്പ് ഇവയെല്ലാം തന്നെ തുറന്നു കാട്ടുന്നതാണ്. ക്രൈംബ്രാഞ്ച് ഈ വിഷയത്തിൽ ഇപ്പോൾ ഇരുട്ടിൽ തപ്പുകയാണ്. ഒരു പരാതിക്കാരിയെ കണ്ടെത്താനുള്ള ശ്രമം അവർ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സത്യം പുറത്തു വരണമെങ്കിൽ നീതിയുടെ ശബ്ദം പുറത്തു വരണം. അത് ആരുടെ ഭാഗത്താണ് എന്ന് കണ്ടറിയണം. അതുവരെ ഈ രാഷ്ട്രീയ പോരുകൾ തുടരുക തന്നെ ചെയ്യും.